എറണാകുളം റവന്യു ജില്ലാ സ്കൂൾ കായികമേളയുടെ ത്രോ ഇനങ്ങളിലും കോതമംഗലത്തെ സ്കൂളുകൾക്ക് മികച്ച നേട്ടം. മാർബേസിൽ സ്കൂളിന്റെയും കീരമ്പാറ സെന്റ് സ്റ്റീഫൻ സ്കൂളിന്റെയും താരങ്ങളാണ് മെഡലുകൾ സ്വന്തമാക്കിയത്. ത്രോ മത്സരങ്ങളും പോൾവാൾട്ട് മത്സരങ്ങളും എംഎ കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. പോയിന്റ് നിലയിൽ മാർബേസിൽ സ്കൂളും കോതമംഗലം ഉപജില്ലയുമാണ് മുമ്പിൽ. കായികമേള ബുധനാഴ്ച സമാപിക്കും.
എറണാകുളം റവന്യു ജില്ലാ സ്കൂൾ കായികമേളയുടെ അവസാന ദിവസത്തെ പോരാട്ടങ്ങൾക്കാണ് കോതമംഗലം എംഎ കോളേജ് വേദിയാകുന്നത്. ത്രോ ഇനങ്ങൾക്ക് പുറമെ പോൾ വാൾട്ട് മത്സരവുമാണ് ഇവിടെയുള്ളത്. വിവിധ വിഭാഗങ്ങളുടെ hammer throw, shot put, javelin, discus throw തുടങ്ങിയ മത്സരങ്ങൾ ബുധനാഴ്ച നടന്നു.
അല്ലെങ്കിൽ ആ കൊച്ചുങ്ങൾ നിൽക്കൂല. ആ കൊച്ചുങ്ങൾ നിൽക്കൂല.
ത്രോ ഇനങ്ങളിലും പോൾ വാൾട്ടിലും കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് സ്കൂളും പോയിന്റുകൾ കരസ്ഥമാക്കി.
They reached a height of 2.50 meters.
നാലാം ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 201 പോയിന്റുമായി മാർബേസിൽ സ്കൂളാണ് മുന്നിൽ. രണ്ടാം സ്ഥാനത്തുള്ള കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് സ്കൂളിനുള്ളത് 70 പോയിന്റ്. ഉപജില്ലകളിൽ 280 പോയിന്റുള്ള കോതമംഗലം ഒന്നാം സ്ഥാനത്തും 204 പോയിന്റുള്ള അങ്കമാലി രണ്ടാം സ്ഥാനത്തുമാണ്. കായികമേള ബുധനാഴ്ച സമാപിക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. GTV News, Kothamangalam.